ഇന്നൊരു ബായ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ കുക്കറിൽ മിക്സ്ഡ് ബിരിയാണി, ബായ് ബിരിയാണി എന്നും പറയും കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് വേണ്ട രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുനാരങ്ങ, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ബിരിയാണിയിലേക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചിക്കനൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട ഉള്ളിയും മല്ലിച്ചപ്പ്, തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതാ ഒരു കുക്കർ വെച്ചിട്ട് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് ചൂടായി വരുമ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ആ ഒരു ഉള്ളി, ചെറിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. ആ ഉള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് ഇതേപോലെ മുറിച്ചിട്ടോ അല്ലെങ്കിൽ മുറിക്കാണ്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വാടുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് ആ ബിരിയാണിയിലിടുന്ന ഒരു ഇല ഉണ്ടല്ലോ, ആ ഒരു ഇലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ പാക്കറ്റാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ തക്കാളി പച്ച തക്കാളി മല്ലിച്ചപ്പ് വലിയ ഉള്ളിയൊക്കെ അരച്ചത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് കൈവിടാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഈ ഇതൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ച് അതും ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലത്തെ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ചോറിന് വെള്ളം നമ്മളെടുക്കുന്ന സമയത്ത് ആ ഒരു ചിക്കൻ്റെ വെള്ളം കൂടി ചേർത്തിട്ട് വേണം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം, രണ്ട് കപ്പ് വെള്ളം എടുക്കണം. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ ആ ചിക്കൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ബാക്കിയുള്ള വെള്ളം കൂടി നമ്മൾ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് എന്താ ഈ ഒരു മുക്കാൽ ഭാഗമാണ് കേട്ടോ നമുക്ക് വെള്ളം വേണ്ടത്. എന്നിട്ട് അതിലേക്ക് രണ്ട് കപ്പ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇറച്ചിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഉപ്പും മുളകൊക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തിളച്ച വെള്ളമാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തിളച്ച് കിട്ടാൻ എളുപ്പമാണ് കേട്ടോ. നമുക്ക് അതിലേക്ക് അരിയിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പും മുളകൊക്കെ ഈ ഒരു ടൈമിൽ ഉണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എരിവ് ഉണ്ട് തോന്നിയപ്പോൾ ഒന്ന് ആ പച്ചമുളകൊക്കെ ഒന്ന് എടുക്കുക, എടുത്ത് പുറത്ത് വെക്കുകയാണ്. അപ്പോൾ എരിവ് അധികമാവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അടച്ച് വേവിച്ചെടുക്കുക.